തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കാളികാവിന്റെ സമഗ്ര വികസനങ്ങൾക്ക് പിന്തുണയും വാഗ്ദാനങ്ങളുമായി വ്യാപാരികൾ. വികസന സ്വപ്നങ്ങൾക്ക് പ്രൊജക്ട് റിപ്പോർട്ടും നിർദ്ദേശങ്ങളുമായാണ് വ്യാപാരികൾ രംഗത്തു വന്നത്. ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സ്വീകരണ ചടങ്ങും സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് CH Faisal ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നും ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാകാം ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും തൊട്ടടുത്ത പ്രദേശങ്ങളായിരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ മെമ്പർമാരെ ഒന്നാകെ ക്ഷണിച്ച് അവർക്ക് ആദരം നൽകുന്ന, സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ ഒരു വലിയ ക്ഷണം സ്വീകരിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട ഭരണകർത്താക്കൾക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കാം. പ്രിയപ്പെട്ട നേതാക്കളെ, ഒരു ഉദ്ഘാടകൻ എന്നുള്ളതിനപ്പുറത്ത് പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു നിമിഷം പങ്കുവെക്കാൻ കിട്ടിയ ഒരു അസുലഭ നിമിഷത്തിൽ പങ്കാളിയായത് ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഞാൻ അതിനപ്പുറത്ത് നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് എന്നും നിറം പകരാനുള്ള ഏറ്റവും കരുത്തുറ്റൊരു നിര തന്നെയാണ് പ്രത്യേകിച്ച് എന്റെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ അബ്ദുറഹ്മാൻ അടക്കമുള്ള ആളുകൾ. അതിനോടൊപ്പം അവർക്ക് ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന 22 മെമ്പർമാരും ഒന്നിനൊന്ന് മെച്ചം പറയുന്ന മെമ്പർമാരാണ് എന്നുള്ളതിൽ ഏറെക്കുറെ അഭിമാനിക്കാം നമുക്ക്.
കാളികാവിന്റെ സമഗ്ര വികസനത്തോടൊപ്പം കാളികാവിലെ വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടി ജനപ്രതിനിധികൾ ഏറ്റെടുക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. സ്വാഗത സംഘം ചെയർമാൻ ഒ കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മുഴുവൻ ജനപ്രതിനിധികൾക്കും മൊമന്റോ നൽകി ആദരിച്ചു. കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് വി പി ജസീറ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ, വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. KVVES unit secretary M Muhammad, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, ട്രഷറർ ജിജോ വി ബേബി, തിരുവാലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ കാളികാവിലെ വ്യാപാരി നജീബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.